ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും UsualTips malayalam-ത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത് copyright claim ഒന്നും വരാത്ത സോങ്സ് download ചെയ്യാൻ പറ്റുന്ന ഒരു സൈറ്റിനെ പറ്റിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക്. അതിൽ ഫോണിൽ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യുക. അവിടെ നമ്മൾ ബെൻ സൗണ്ട് എന്ന് ടൈപ്പ് ചെയ്യുക. അതാണ് സൈറ്റ് അഡ്രസ്സ്. ഇതാണ് വരുന്ന ഓപ്ഷനിൽ ഇത് ജസ്റ്റ് ടാപ്പ് ചെയ്ത് ഇതാണ് അതിൻ്റെ ഇൻ്റർഫേസ്. അതിൻ്റെ ലോഗോയും മറ്റു കാര്യങ്ങളും ശ്രദ്ധിക്കുക. ഇവിടെ ഫ്രീ മ്യൂസിക് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻസ് ഉണ്ട്. അവിടെ ജസ്റ്റ് ടാപ്പ് ചെയ്ത് നമുക്ക് ഫ്രീ സോങ്സ് എടുക്കാൻ പറ്റും. അല്ല എങ്കിൽ ഈ മുകളിൽ കാണുന്ന ഇവിടെ ജസ്റ്റ് ടാപ്പ് ചെയ്താൽ നമുക്ക് ഫ്രീ മ്യൂസിക് നമുക്ക് അവൈലബിൾ ആയിട്ട് ഉള്ള ഈ ഓപ്ഷൻസ് വരും. ഇവിടെ ഈ കാണുന്ന ഓരോ സെക്ഷനിൽ, അതായത് ഈ ഫ്രീ മ്യൂസിക് എന്ന് പറയുന്നൊരു സംഭവത്തിൽ ജസ്റ്റ് ടാപ്പ് ചെയ്താൽ മതിയാവും. അതിലൂടെയും നമുക്ക് ഇതിനകത്തേക്ക് വരാം. ഇവിടെ നമ്മൾ സെർച്ച് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഒരുപാട് സോങ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഫ്രീ മ്യൂസിക്കിൽ ജസ്റ്റ് ടാപ്പ് ചെയ്താലാണ് ഫ്രീ മ്യൂസിക് കിട്ടത്തുള്ളൂ, അല്ലാത്തതും കിട്ടും. ജസ്റ്റ് ഫിൽട്ടർ യൂസ് ചെയ്ത് നമുക്ക് നോക്കാം. ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഒരുപാട് തീംസ്, മൂഡ്സ്, ജനറൊക്കെ നമുക്കിതിൻ്റെ അകത്ത് കിട്ടും. നമുക്കിഷ്ടമുള്ള ജസ്റ്റ് ഒന്ന് ആ ഫിൽട്ടർ യൂസ് ചെയ്ത് നമുക്കെടുക്കാം. മീഷോയിലും ഫ്ലിപ്കാർട്ടിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന പോലെ തന്നെ. അതുപോലെ തന്നെ ഇതിൻ്റെ ഡ്യൂറേഷൻ നമുക്ക് സെറ്റ് ചെയ്തിട്ടും ഫിൽട്ടർ ചെയ്യാൻ പറ്റും. നമുക്ക് എത്ര ഡ്യൂറേഷനുള്ള മ്യൂസിക്കാണ്. ഞാൻ ജസ്റ്റ് നോക്കുകയാണ്. ഫ്രീ മ്യൂസിക് ജസ്റ്റ് ടാപ്പ് ചെയ്യുമ്പോൾ വരുന്നതെല്ലാം ഫ്രീ മ്യൂസിക് ആയിരിക്കും. പക്ഷേ നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട് copyright claim കിട്ടാതെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ, അതായത് ഈ പാട്ട് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഒരു കാര്യം കൂടെ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. ആ വീഡിയോയ്ക്ക് ശേഷം പറയാം. ജസ്റ്റ് ടാപ്പ് ചെയ്താൽ നമുക്ക് ആ സോങ്സ് കേൾക്കാൻ പറ്റും. അതുപോലെ നമുക്ക് കേട്ടതിന് ശേഷം download ചെയ്യാം. ഞാൻ ഒരെണ്ണം കേട്ട് നോക്കുകയാണ്. അതിനുശേഷം ഈ കാണുന്നതിൽ ജസ്റ്റ് download ഓപ്ഷനിൽ ടാപ്പ് ചെയ്യുമ്പോൾ download music and get attribution text എന്ന് പറഞ്ഞ് ഇവിടെ ജസ്റ്റ് ടാപ്പ് ചെയ്യണം. അങ്ങനെയാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, copyright ക്ലെയിമൊക്കെ ഒഴിവാക്കാൻ പറ്റും. അതുകൊണ്ടാണ് അത് ആ ഓപ്ഷൻ അവിടെ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് ആകുമ്പോഴത്തേന് ഓൾറെഡി അത് download ആകും. അതുപോലെ തന്നെ ഒരു കോപ്പി നമ്മളൊരു ടെക്സ്റ്റ് കോപ്പി ചെയ്യണം. അതിവിടെ ഈ കാണുന്നതിൽ ജസ്റ്റ് കോപ്പി എന്ന് പറഞ്ഞ് കൊടുത്താൽ മതിയാവും. അങ്ങനെയാകുമ്പോൾ ഈ ടെക്സ്റ്റ് യൂസ് ചെയ്താൽ മാത്രമാണ് നമുക്ക് copyright claim വരാതിരിക്കത്തുള്ളൂ. അപ്പോൾ YouTube ഇലൊക്കെ വീഡിയോസ് ഇടുവാണെങ്കിൽ ഈ ടെക്സ്റ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പേസ്റ്റ് ചെയ്താൽ മതിയാവും. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. Good bye.